ഞാനൊരു ചിത്രം വരച്ചതിന്റെ പേരിൽ മക്കളെ മാനവും എല്ലാം പോയിട്ട് ഞാൻ ആ തൊഴിലും കൊണ്ട് മുമ്പോട്ട് പോകണം. ഞാൻ എങ്ങനെയാ ഹണി ട്രാപ്പുകാരിയായത്?
നമസ്കാരം. കൃഷ്ണ ചിത്രങ്ങൾ വരച്ച് സമൂഹ മാധ്യമങ്ങളിലടക്കം പ്രശസ്തയായ ഒരു മുസ്ലിം വനിതയാണ് ജസ്ന സലിം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് വരെ തന്റെ കൃഷ്ണചിത്രം സമ്മാനിക്കാനുള്ള ഭാഗ്യവും ഗുരുവായൂർ നടയിൽ വെച്ച് സമ്മാനിക്കാനുള്ള ഭാഗ്യവും അവർക്ക് ലഭിച്ചിരുന്നു. ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകൾ അവർ അനുഭവിച്ച ത്യാഗങ്ങളും മാനസിക ശാരീരിക പീഡനങ്ങളുമാണ്. കൃഷ്ണചിത്രം വരച്ച് തുടങ്ങിയതിന് ശേഷം അവർക്ക് രൂക്ഷമായ സാമൂഹിക വിമർശനം, പ്രത്യേകിച്ച് അവർ ഉൾപ്പെടുന്ന മതവിഭാഗവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവരിൽ നിന്ന് ഏൽക്കേണ്ടി വന്നിട്ടുണ്ട്. അനുഭവിച്ചത് കയ്യും കണക്കുമില്ലാത്ത ദുരിതമാണെന്നും ഒരു സ്ത്രീക്ക് അനുഭവിക്കാവുന്നതിന്റെ അങ്ങേയറ്റമാണെന്നും അവർ തുറന്നു പറഞ്ഞിരിക്കുകയാണ്. ഇതിലേറ്റവും ഹൈലൈറ്റ് ആയിട്ട് തോന്നുന്നത് അവരെ ശാരീരികമായി പീഡിപ്പിച്ചിട്ടുണ്ട്. തുറന്നു പറഞ്ഞാൽ അവർ ക്രൂരമായ ഒരു ബലാത്സംഗത്തിന് ഇരയായ യുവതിയാണ്. അതും വിവാഹത്തിന് ശേഷം രണ്ട് കുട്ടികൾ ഉണ്ടായി കഴിഞ്ഞ് ഒരു ക്രൂരമായ ബലാത്സംഗത്തിന് ഇരയായിട്ടുണ്ട്. അപ്പോൾ ഇത്രയും ചിത്രം വരച്ച്, ശ്രീകൃഷ്ണ ചിത്രം വരച്ച് ഇത്രയും ഫേമസ് ആയ ആളെന്ന സ്ഥിതിക്ക് ഇവർ ഇത് പുറത്തു പറയില്ല എന്ന് ധരിച്ചുകൊണ്ട് ഈ പീഡിപ്പിച്ചയാൾ ഇവരെ വല്ലാതെ ഭീഷണിപ്പെടുത്തുകയും ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലൊക്കെ ഇവർ ഹണി ട്രാപ്പ് നടത്തുന്ന സ്ത്രീയാണ്, ഇവർ ആൾ ശരിയല്ല എന്നൊക്കെ രീതിയിൽ ഇവരെ വളരെയധികം സൈബർ അറ്റാക്ക് ചെയ്യുകയും ചെയ്യുന്നു. ഇതാണിപ്പോൾ അവർ കഴിഞ്ഞ ദിവസം ഒരു ചാനലിനോട് തുറന്ന് സംസാരിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ ബലാത്സംഗം ചെയ്യുന്ന ഈ പകൽമാന്യന്മാരൊക്കെ, ആ സ്ത്രീ അത് പുറത്തു പറയില്ല എന്ന് വിചാരിച്ച് ചെയ്യുന്നവന്മാർക്കൊക്കെ ഒരു പാഠം കൂടിയാണ്. ഇങ്ങനെ ഇതിനിരയാകുന്ന സ്ത്രീകൾ മറഞ്ഞിരുന്നാൽ പോരാ, ഇവന്മാരുടെ ചിത്രങ്ങൾ മറച്ചു വെച്ചാൽ പോരാ, ഇത് ഇവരുടെ പേരും വിലാസവും ഉൾപ്പെടെ പുറത്തുവിടുന്നത് വളരെയധികം അതൊരു നല്ല ഒരു ട്രെൻഡിന് കൂടി അവർ തുടക്കമിട്ടിരിക്കുകയാണെന്ന് ഞാൻ പറയും.
കെട്ടിയിട്ടിട്ടാണ് മോന് ചെയ്തത്. അത്ര എനിക്കത് പറയുന്ന എന്നിട്ട് എന്റെ ആ വിഷ്വൽ ഓന്റെ കയ്യിലുണ്ട്. അത് കാരണം എനിക്ക് അന്നും എന്നെ പത്ത് പേരറിയും.
ഇവർ പറഞ്ഞു തുടങ്ങുന്നത് ഇങ്ങനെയാണ്. ഇവരുടെ കുടുംബത്തിന്റെയും ജീവിതത്തിന്റെയും ഒക്കെ ദുരിതം, തീരാ ദുരിതം തുടങ്ങി വെക്കുന്നത് ഒരു ഉസ്താദാണ്. ഇവരുടെ മകൻ കൊച്ചുകുട്ടിയായിരുന്നപ്പോൾ മദ്രസയിലും സ്കൂളിലുമൊക്കെ പോയിക്കൊണ്ടിരുന്ന സമയത്ത് പെട്ടെന്നൊരു ദിവസം മദ്രസയിൽ പോകാൻ മടിക്കുന്നു, സ്കൂളിൽ പോകാൻ മടിക്കുന്നു. അപ്പോൾ എന്തെങ്കിലും മാനസിക ബുദ്ധിമുട്ടുകൾ, ശാരീരിക ബുദ്ധിമുട്ടുകൾ കുട്ടിക്കുണ്ടായോ എന്ന സംശയം ജസ്നയിലുണ്ടാകുന്നു, അവരുടെ കുടുംബത്തിലുണ്ടാകുന്നു. കുടുംബത്തിലെന്ന് പറഞ്ഞാൽ ഇവർ ഈ ശ്രീകൃഷ്ണ ചിത്രം വരയ്ക്കാനൊക്കെ മാറിയതിന് ശേഷം കുടുംബമൊന്നും ഇവരുമായിട്ടങ്ങനെ ബന്ധമില്ല. ഇവരുടെ സഹോദരൻ പറഞ്ഞു അത്രേ, ഇങ്ങനെ ചിത്രം വരയ്ക്കുന്നതിൽ ഭേദം നിനക്കൊരു വേശ്യയായി ജീവിച്ചുകൂടെ എന്ന് സഹോദരൻ പറഞ്ഞതായും അവർ ചാനലിനോട് വെളിപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ ഏതായാലും ഈ കുട്ടി സ്കൂളിലും മദ്രസയിലും ഒക്കെ പോകാൻ മടിക്കുന്നത് കൊണ്ട് ഒരു സുഹൃത്ത് വഴി ഒരു ഡോക്ടറെ സമീപിക്കാമെന്ന് തീരുമാനിക്കുന്നു. ആദ്യം തിരുവനന്തപുരത്ത് ഒരു ആശുപത്രിയിൽ കൊണ്ടുപോകുന്നു. അവിടെ നിന്ന് ഒരു സുഹൃത്തിന്റെ നിർദ്ദേശപ്രകാരം ഒരു ഡോക്ടറിലേക്ക് റെഫർ ചെയ്യപ്പെടുകയാണ്. അപ്പോൾ ഡോക്ടറായിട്ട് സംസാരിച്ചപ്പോൾ ഡോക്ടർ ഡോക്ടർ എന്ന് പറയുന്ന വ്യക്തി, അദ്ദേഹം ഡോക്ടറാണോ എന്നതുപോലും വ്യക്തമല്ല. ഈ വ്യക്തി ഇവരെ വീട്ടിലേക്ക് ക്ഷണിക്കുകയാണ്. കുട്ടിയില്ലാതെ തനിച്ചു വരണം, കുട്ടി അറിയാതെ കുറച്ച് കാര്യങ്ങൾ അവന് വേണ്ടി നിങ്ങൾക്ക് ചെയ്തു കൊടുക്കാനുണ്ട്, ഒരിക്കലും അവനത് അറിയരുത്, അതുകൊണ്ട് അമ്മ തനിച്ചു വരണം എന്ന് പറഞ്ഞ് ഇവരെ വീട്ടിലേക്ക് വിളിപ്പിക്കുന്നു. അവിടെ വെച്ച് കെട്ടിയിട്ട് ഇവരെ ബലാത്സംഗം ചെയ്തെന്നാണ് അവർ ചാനലിനോട് പറഞ്ഞിരിക്കുന്നത്. ക്രൂരമായി ബലാത്സംഗം ചെയ്യപ്പെടുകയാണ് അവിടെ വെച്ച്. അവരവിടെ ചെന്നപ്പോൾ ഒരു ഡോക്ടറുടെ ബോർഡോ പേഷ്യൻസോ ഒന്നുമില്ല. എന്താണ് ഇവിടെ ആരും കാണാത്തതെന്ന് ചോദിച്ചപ്പോൾ ഞാൻ ആരെയും വീട്ടിലേക്ക് വിളിപ്പിക്കാറില്ല, മാനസിക രോഗികളെ ചികിത്സിക്കുന്ന സ്ഥലമല്ലേ, അതുകൊണ്ട് എന്തെങ്കിലും വയലന്റ് ആകുകയോ മറ്റോ ചെയ്താൽ അതൊരു ഇഷ്യൂ ആകുമല്ലോ എന്ന് വിചാരിച്ച് ആരെയും ഇവിടേക്ക് വിളിക്കാറില്ല. പിന്നെ ഇതൊരു സ്പെഷ്യൽ കേസ് ആയതുകൊണ്ട് നിങ്ങളെ വിളിപ്പിച്ചതാണെന്നാണ് ഇയാൾ പറഞ്ഞത്. ഇവരിങ്ങനെ പീഡിപ്പിക്കപ്പെട്ടതിന് ശേഷം ഇവരറിയാതെ ഈ ചിത്രങ്ങളെല്ലാം, ഈ വീഡിയോ എല്ലാം, ഈ പീഡനത്തിന്റെ ദൃശ്യങ്ങളെല്ലാം ഇയാൾ, ഈ പ്രതി ഫോണിൽ പകർത്തിയിരുന്നു. ഇത് വെച്ച് പിന്നെ നിരന്തരം ഭീഷണിപ്പെടുത്താൻ തുടങ്ങി, പണം ആവശ്യപ്പെട്ടു. അപ്പോൾ പലതരത്തിലുള്ള ഭീഷണിയായപ്പോൾ ഇവരിത് ചെയ്തില്ലെങ്കിൽ ഇത് പുറത്തു പറയും, ഇത് പുറത്തു പറഞ്ഞ് നിന്നെ നാറ്റിക്കും, ഇപ്പോൾ നിന്നെ പത്തു പേർക്ക് അറിയാം, നിന്നെ ഈ സമൂഹത്തിൽ ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയിലെത്തും എന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തി. അപ്പോൾ ഈ സ്ത്രീ തന്നെ വിചാരിച്ചു, ഉം എൻ്റെ മനസ്സിലെ സത്യം, എൻ്റെ വസ്തുത എന്താണെന്ന് എനിക്കറിയാം, എന്തിന് മറച്ചു വെക്കണമെന്ന് പറഞ്ഞ് ഇവർ രണ്ടും കൽപ്പിച്ചിപ്പോൾ ഇയാളുടെ പേരുൾപ്പെടെ ഇയാൾ താമസിക്കുന്ന സ്ഥലം ഉൾപ്പെടെ പുറത്തുവിടുകയാണ്. ഇതിനിടയ്ക്ക് ഈ പറയുന്ന ഈ പ്രതിയുടെ മാതാവിനോട് ഇവർ ഈ കാര്യങ്ങൾ സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞത് പതിനാറ് വയസ്സ് മുതലേ ഇവന് മാനസികമായിട്ട് ചില ബുദ്ധിമുട്ടുകളൊക്കെയുണ്ട്, ഞങ്ങൾ ചികിത്സിക്കുന്ന ആളുകളാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഈ കേസ് വഴിത്തിരിയാൻ പോകുന്നത് ഇവൻ മാനസിക രോഗിയാണ് എന്ന സർട്ടിഫിക്കറ്റ് ഇവരെങ്ങനെങ്കിലും സംഘടിപ്പിക്കും. അതൊട്ടുമില്ലാത്തവർക്ക് തന്നെ ഇവിടെ സർട്ടിഫിക്കറ്റ് ഒക്കെ സംഘടിപ്പിച്ച് രക്ഷപ്പെടുന്നവരുണ്ട്. അപ്പോൾ പിന്നെ എന്തെങ്കിലും ഒരിക്കലും ഒരു ഡിപ്രഷന്റെ ഗുളികയാണെങ്കിലും കഴിച്ചിട്ടുണ്ടെങ്കിൽ മാനസിക രോഗി എന്നുള്ള കാറ്റഗറിയിലേക്ക് മാറ്റി അവന് ആ രക്ഷപ്പെടാനുള്ള പഴുതൊരുങ്ങും. വീണ്ടും വീണ്ടും ഇവരെടുത്തു പറയുകയാണ്, ഈ നാശങ്ങൾക്കൊക്കെ തുടക്കം വരുത്തി വെച്ചത് ആ ഉസ്താദാണ്, മതഭ്രാന്തനായ ഉസ്താദാണ് എന്നവരെടുത്തു പറയുകയാണ്.
ഉസ്താദ് മതഭ്രാന്ത് ഉണ്ടാക്കിയിട്ടാണ് ഇന്ന് എനിക്ക് എന്റെ കുടുംബത്തിന് ഈറ്റ ഗതി വന്നത്.
ജസ്ന ഒരു മുസ്ലിം വിഭാ മതവിഭാഗത്തിൽ നിന്ന് വന്ന് ശ്രീകൃഷ്ണ ചിത്രം വരച്ച് പ്രശസ്തയായ ഒരു സ്ത്രീ എന്നതിലുപരി അവരിപ്പോൾ ശ്രദ്ധേയാകുന്നത് എനിക്ക് തോന്നുന്നു അവരെ ബലാത്സംഗം ചെയ്ത ആളുടെ പേരും അയാൾ താമസിക്കുന്ന ഇടവും ഉൾപ്പെടെ മാധ്യമങ്ങളോട് തുറന്നു പറയാൻ, വെട്ടി തുറന്നു പറയാൻ അവർ തയ്യാറായി. അത് നമുക്ക് അനുകരിക്കാവുന്ന ഒരു മാതൃകയാണ്. ഇങ്ങനെ ഒരു പത്ത് പേര് ചെയ്തു കഴിയുമ്പോൾ, തുറന്നു പറഞ്ഞു കഴിയുമ്പോൾ ഈ ബലാത്സംഗ വീരന്മാർ, പ്രത്യേകിച്ച് പകൽമാന്യന്മാരായിട്ടുള്ള ബലാത്സംഗ വീരന്മാർക്ക് അതൊരു പാഠമാണ്. പിന്നെ ഇത്തരം ആളുകളെ ജയിലിലേക്കോ കോടതിക്കോ വിട്ടുകൊടുക്കാതെ ആദ്യം ജനങ്ങൾക്ക് ഇതിൽ കൈകടത്താനുള്ള ഒരു അവകാശം കൂടി നിയമം കൊടുക്കുകയാണെങ്കിൽ ഒരു പരിധിവരെ ചെറിയ ചെറിയ പ്രശ്നങ്ങളെങ്കിലും ചെറിയ ചെറിയ ക്രിമികടികളെങ്കിലും സമൂഹത്തിൽ നിന്ന് ഒഴിവാക്കാൻ പറ്റുമെന്ന് തോന്നുന്നു. മറ്റൊരു കാര്യം പറയാനുള്ളത് അവരുടെ കൊച്ചുകുട്ടിയുടെ അവസ്ഥ. അവരിപ്പം മക്കളും അവരും മാത്രം തനിച്ചാണ് താമസിക്കുന്നത്, മറ്റാരും അവരോട് ഇടപെടുന്നില്ല. അതും ഒരു വിഭാഗീയത, വർഗീയതയുടെ പേരിലാണ്. മുസ്ലിം വിഭാഗത്തിൽ മതവിഭാഗത്തിൽ ജനിച്ചു പോയി എന്ന് കരുതി അവർക്ക് വരയ്ക്കാനുള്ള കഴിവുണ്ട്. എത്ര ഐശ്വര്യമുള്ള, എത്ര മനോഹരമായ ശ്രീകൃഷ്ണ ചിത്രമാണ് അവർ വരച്ചത്. ഇന്ത്യയുടെ പ്രധാനമന്ത്രിക്ക് അത് സമ്മാനിക്കാൻ പറ്റിയില്ലേ? അപ്പോൾ സ്വന്തം കുടുംബത്തിലുള്ള ഒരാളുടെ നേട്ടത്തിൽ അവരെ അംഗീകരിക്കുകയും പിന്തുണയ്ക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യാതെ മറ്റൊരു മതത്തിൽപ്പെട്ട അല്ലെ മറ്റ് മതവിഭാഗക്കാരുടെ ദൈവത്തിനെ ചിത്രീകരിച്ചു എന്ന് കരുതി ഇതിലും ഭേദം വേശ്യാവൃത്തിയാണ് എന്ന് പറയുന്ന കുടുംബാംഗങ്ങൾ എന്ത് മാതൃകയാണ് കേരളത്തിന് നൽകുന്നത്?
എന്റെ സഹോദരൻ എന്നോട് വേശ്യാവൃത്തിക്ക് ഇറങ്ങിക്കോ എന്ന് പറഞ്ഞിട്ടുണ്ട്. ഓന്നോട് പറഞ്ഞൊരു കാര്യമാണ്, നിനക്ക് വരയ്ക്കുന്നതിനെക്കാട്ടും നല്ല ഈറ്റ പണിക്ക് പോകുന്നത് തന്നെയാണ്.
പിന്നെ അവർ സൂചിപ്പിക്കുന്ന മതഭ്രാന്തനായ ഉസ്താദ്, കുട്ടികൾക്ക് ശാരീരികവും മാനസികവുമായ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ വന്നാൽ അവരത് പുറ പുറത്തു പറയാൻ മടിക്കുന്ന കാര്യമാണെങ്കിൽ അതിൻ്റെ ഉറവിടം തേടി നമുക്ക് എത്താൻ സാധ്യതയുള്ളത് കൂടുതൽ അവരെവിടെയാണ് സമയം ചിലവഴിക്കുന്നത്. അതുകൊണ്ടാണ് കുട്ടികൾ പഠന കാലയളവിൽ അവരുടെ വീട്ടിൽ ചിലവഴിക്കുന്നതിനേക്കാൾ സമയം സ്കൂളുകളിലാണ്, അല്ലെങ്കിൽ ആരാധനാലയങ്ങളിൽ ഇത്തരം മതപഠന ക്ലാസ്സുകളൊക്കെ നടത്തി നടത്തിയെന്നാൽ അവിടെ നിന്നറിയാൻ പറ്റും. അപ്പോൾ അവർക്കൊക്കെ അതിലൊരു അവരൊക്കെ അതിലൊരു ഘടകമാണ്, അവർക്കൊക്കെ അതിലൊരു പങ്കുണ്ട്. അപ്പോൾ മതത്തിന്റെ പേരിൽ ഒരു വ്യക്തിയെ ഇങ്ങനെ കൂട്ടം ചേർന്ന് ആക്രമിക്കുന്നത് അതൊരു തരത്തിലും ന്യായീകരിക്കാവുന്ന കാര്യമല്ല. ഇപ്പോൾ ഒരു കുടുംബം നാനാവിധമാക്കി ആ കുട്ടികളുടെ മനോനില, കുട്ടികളുടെ ഭാവി, ആ സ്ത്രീയുടെ ജീവിതം, അവരിപ്പോൾ അവരുടെ ഉപജീവന മാർഗം തന്നെ ചിത്രം വരെയാണ്. അവർക്ക് ഒരു ദൈവസിദ്ധമായിട്ടുള്ള ഒരു കഴിവ് അവർക്ക് കിട്ടി. അതുകൊണ്ട് അവരെങ്ങനെങ്കിലും അവരുടെ വയറ് പിഴച്ചു പോകട്ടെ എന്ന് കരുതാതെ അവരിപ്പോഴും തുറന്നു പറയുകയാണ്, ഈ മതഭ്രാന്തനായ ഉസ്താദിന് ദൈവശിക്ഷ കിട്ടിയില്ലെങ്കിൽ പടച്ചവനില്ല എന്ന് ഞാൻ വിശ്വസിക്കുമെന്ന്. ഇപ്പോഴും മുസ്ലിം മത വിശ്വാസപ്രകാരം ജീവിക്കുന്ന ഒരു സ്ത്രീ, അവർ മറ്റൊരു മതവിശ്വാസത്തിൽപ്പെട്ട ഒരു ദൈവത്തിന്റെ ചിത്രം വരച്ചു എന്ന് കരുതി എന്ത് നഷ്ടമാണ് അവർക്ക് വരാൻ പോകുന്നത്, അവരുടെ വിശ്വാസത്തിന് എന്ത് ഭംഗമാണ് വരാൻ പോകുന്നതെന്ന് അറിയില്ല. അപ്പോൾ വർഗീയതയുടെ വിത്തുകൾ വീണ്ടും വീണ്ടും പാകി ഈ സമൂഹത്തിൽ മുളപ്പിക്കാതെ ചേർത്ത് നിർത്താൻ പഠിക്കണം. അതാരായാലും നമ്മളിത് സംസാരിക്കുമ്പോൾ നമ്മൾ വർഗീയവാദിയായിപ്പം അതൊരു മുസ്ലിം ആയതുകൊണ്ടല്ലേ സംസാരിച്ചത്, അതൊരു ക്രിസ്ത്യാനി ആയതുകൊണ്ടല്ലേ, ഹിന്ദു ആയത്. മതത്തിനുമുപരി എല്ലാ എല്ലാ തവണയും പറയുന്നത് പോലെ മനുഷ്യനായിട്ട് ചിന്തിക്കൂ, മനുഷ്യനായിട്ട് മാത്രം കാണാൻ പഠിക്കൂ. അതുപോലെ തന്നെ ഈ കൊച്ചു കുട്ടികളെ ലൈംഗികമായി ഉപദ്രവിക്കുന്ന കേസുകൾ അത് ഒരു എല്ലായിടത്തും വരുന്നുണ്ട്. എല്ലാ ആളുകളിലും എല്ലാ വിഭാഗങ്ങളിലും പെട്ട ആളുകളിൽ നിന്ന് അത്തരം കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. അതും ഒട്ടും പ്രോത്സാഹിപ്പിക്കാനോ ന്യായീകരിക്കാനോ ഒരു വധശിക്ഷയിൽ നിന്ന് ഒഴിവാക്കാൻ പറ്റുന്ന കുറ്റം പോലുമല്ല. അതുകൊണ്ട് ജാതി മതം എന്നൊക്കെ പറയുന്ന കാര്യങ്ങൾ ഒരു വ്യക്തിയുടെ ജീവിതത്തെ ഇല്ലാതാക്കാനോ അവരുടെ ജീവിതം നശിപ്പിക്കാനോ അല്ല ഉപയോഗിക്കേണ്ടത്. എങ്ങനെ ഒരാളെ രക്ഷപ്പെടുത്തിയെടുക്കാം, ഒരു കൂട്ടായ്മയുടെ ഭാഗമാണ് ഓരോ സംസ്കാരവും ഓരോ മതവിശ്വാസങ്ങളും ഓരോ സംഘടനകളുമൊക്കെ. അപ്പോൾ ഒരാളുടെ ഉന്നമനത്തിന് നിങ്ങളെ കൊണ്ട് പറ്റിയില്ലെങ്കിലും അവരെ ഉപദ്രവിക്കാതിരിക്കാനെങ്കിലും ശ്രമിക്കുക. ഏതായാലും ഇത്രയും ധീരമായി തന്നെ ബലാത്സംഗം ചെയ്ത ആളുടെ പേരുൾപ്പെടെ മലയാളികൾക്ക് മുന്നിൽ തുറന്നു പറയാൻ ധൈര്യം കാണിച്ച, മാതൃക കാട്ടിയ ജസ്നയ്ക്ക് എല്ലാവിധ അഭിവാദ്യങ്ങളും ആശംസകളും.